അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, നേതാക്കളെ, ഈമാനുള്ള സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ ഒത്തുകൂടലിനെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുനായുടെ കൂടെ സ്വർഗത്തിലേക്ക് ചെന്നു ചേരാനുള്ളൊരു വഴിയായി നമ്മുടെ ഈ മജ്‌ലിസിനെ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അതിനവസരം അല്ലാഹു ഒരുക്കി തരട്ടെ. ബഹുമാനപ്പെട്ട വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മഹാന്മാരുടെ മക്ബറകൾ, അതോടനുബന്ധിച്ചുള്ള ഉറൂസുകൾ ലോകത്തൊട്ടാകെ നമുക്ക് കാണുവാൻ കഴിയും. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറ നിലകൊള്ളുന്നത് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്താണ്. കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മക്ബറയും അതിന്റെ തൊട്ടടുത്താണ്. അവിടെ അവരെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞിരിക്കുന്നത് അല്ലദീന ബാറക്കനാ ഹൗലഹൂന, മസ്ജിദുൽ ഹറാമിന്റെ പരിസരം അമ്പിയാക്കളെ കൊണ്ട് നാം ബർക്കത്ത്, നാം അതിന്റെ പരിസരത്ത് ബർക്കത്ത് ചെയ്തിരിക്കുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്തുകൊണ്ട് മടവൂർ മക്കാമിലും മമ്പറം മക്കാമിലും അപ്പവാണിപ്പള്ളിയിലും അതുപോലുള്ള കേരളത്തിലെ നൂറുകണക്കിൽ മക്കാമുകളിൽ മുസ്ലിമീങ്ങൾ, ലക്ഷക്കണക്കിൽ മുസ്ലിമീങ്ങൾ വന്നു ചേരുന്നു എന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പന പ്രകാരം, പരിശുദ്ധ ഖുർആൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്ത് അങ്ങനെ ചെയ്യുന്നത് എന്ന് അലിമീങ്ങൾ പഠിപ്പിക്കുന്നു. ഖുർആൻ എങ്ങനെയാ പറയുന്നത്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറകനാ ഹൗലഹു. അവിടുത്തെ മഖാമിന്റെ വണ്ണ വലിപ്പം കണ്ടാൽ ഞെട്ടിപ്പോകും. ഒരു മടവൂർ മഖാമിന്റെ വലിപ്പം നല്ലത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മഖാമ് എന്ന് നിർമ്മിക്കുകയാണെങ്കിൽ ഒരു നൂറ് കോടി ഇരുന്നൂറ് കോടി രൂപ വേണ്ടി വരും. കരീമുല്ലാഹി മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ മഖാമും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ലോകവ്യാപകമായി നമ്മൾ ചെന്നു നോക്കിയാൽ അവിടൊക്കെ വലിയ വലിയ മക്കാമുകൾ കാണാം. അവിടെ സിയാർത്ത് ചെയ്യുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇടതടവില്ലാതെ ജനങ്ങൾ അവിടെ കൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശിർക്കായത് കൊണ്ട് പോകുന്നതല്ല, അവർ തൗഹീദിന്റെ ആളുകളായതുകൊണ്ടും അവർ തബറുക്കിന് വേണ്ടിയുമാണ് ഇത്തരം മക്കാമുകളെ അവലംബമാക്കുന്നത്. തബറുക്ക് തബറുക്ക് എന്നതും ബർക്കത്ത് നേടുക എന്നാണ് അതിനർത്ഥം. ബർക്കത്തില്ലാത്തവൻ ഒന്നിനും പറ്റില്ല. ബർക്കത്തില്ലാത്തവന്റെ പണത്തിന് ഫലമില്ല. ബർക്കത്തില്ലാത്തവന്റെ വീടിന് ഒരു ഗുണവും ഉണ്ടാവില്ല. ബർക്കത്തില്ലാത്തവന്റെ ആയുസ്സിന് ഫലമില്ല. ബർക്കത്തില്ലാത്തവന്റെ സമ്പത്തിന് ബലയില്ല.
കണ്ടോ, അതാണ് ബറക്കത്ത്. അപ്പം ബറക്കത്ത് ഉണ്ടാകും മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ മരണം വരെയുള്ള കാര്യങ്ങളിൽ അനിവാര്യമായി വേണ്ടതാണ് ഈമാനിനും അല്ലാത്ത കാര്യങ്ങൾക്കും അനിവാര്യമാണേത് ബറക്കത്ത്. ആ ബറക്കത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇത് ഖുർആന്റെ കൽപ്പനയാണ്. ഈ പള്ളിയുടെ പ്രത്യേകത എന്താ? അല്ലദീ ബാറക്നാ ഹൗലഹു, അള്ളാഹു ബറക്കത്ത് ചെയ്ത പള്ളിയാണ് ഈ പള്ളി. അതുകൊണ്ട് രാജ്യത്തുള്ള ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങൾ ഇവിടെ കൊയ്കി വരുന്നു. കുറഞ്ഞ ആളുകൾ അതിനെതിർക്കുന്നുണ്ട്. അവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ബഹുമാനപ്പെട്ടവര് ഒട്ടാകെ ബർക്കത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു. ഞാൻ ബഹുമാനപ്പെട്ടവരെ കാണുന്ന എന്റെ ഒന്നാം ക്ലാസ്സിൽ വെള്ളിമൺ പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിൽ, വെള്ളിപ്പറമ്പ് മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ടവരെ ഞാൻ കാണുന്നത്. അന്നാരാണ് ബഹുമാനപ്പെട്ടവരെന്ന് എനിക്കറിയില്ല. ഞാനൊരു മദ്രസ വിട്ട് സ്കൂളിലേക്ക് പോകുന്നതിന്റെ ഇടയിൽ വീട്ടിൽ പോവാൻ ഈ അസുഖമുള്ളത് കൊണ്ട് ഉപ്പ അവിടെ ചായയും ഒരു നേന്ത്രപ്പഴവും ഏൽപ്പിച്ചിട്ടുണ്ട് ഒരു ഹോട്ടലിൽ. ഞാൻ ആ ഹോട്ടലിലേക്ക് കയറി ചെന്ന് നോക്കുമ്പോൾ അവിടെ കാഷ്യറായിട്ട് ഒരാളിരിക്കുന്നു. ഒരു സുമുഖനായ ഒരു സുന്ദരനായ സുമുഖനായ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു മഹാമനുഷ്യൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ആ മഹാനെ കണ്ടപ്പോൾ സ്നേഹം തോന്നി. ചുറ്റുഭാഗത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നു. ഭരണിയുള്ള നുറുക്കും ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ആളുകൾക്ക്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നടത്തം, ഒരു അസുഖം കാരണത്താൽ എന്റെ നടത്തം കണ്ടപ്പോൾ ആരാണ് ആരാണ് എന്ന് ചോദിച്ചു. അപ്പം എന്റെ കാലുമേൽ അന്നൊരു തോലിന്റെ ചെരുപ്പ് കോഴിക്കോട്ട് നിന്ന് ഉണ്ടാക്കിയിട്ടാണെന്ന് കെട്ടൽ, ചെരുപ്പ് ഊരാതിരിക്കാൻ ബാപ്പ വാങ്ങി തന്ന ചെരുപ്പാണ്. ആളുകൾ പറഞ്ഞു, ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ, എന്നെ വിളിക്കുന്നു. അപ്പൊ ഞാനാകെ പേടിച്ചു. ഇവിടെ വാ ഇവിടെ വാ, എന്താണ് കാലിന് എന്താണ് കാലിന്? മുപ്പര് തുറന്നുള്ള ചോദ്യം. അപ്പൊ പലരും പറഞ്ഞു ചെരുപ്പ് ഊരാൻ. ഞാൻ പറഞ്ഞു ചെരുപ്പ് ഊരൂലെന്ന് പറഞ്ഞു. എന്റെ വിചാരം എന്താ, ഈ ചെരുപ്പ് ഇപ്പം ഇയാൾ വാങ്ങാനുള്ള ശ്രമത്തിലാണെന്നാണ് എന്റെ മനസ്സിലുള്ളത്. ചെരുപ്പ് ഊരില്ലാന്ന് എല്ലാവരും കൂടി പിടിച്ചിട്ട് എന്റെ ചെരുപ്പ് ഊരി. ബഹുമാനപ്പെട്ടവർ ആ ഷർഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറഞ്ഞു, കാല് സുഖമാവും, കാല് സുഖമാവും, കാല് സുഖമാവും. പിന്നെ ബഹുമാനപ്പെട്ടവരെ ഞാനൊരു നൂറുകണക്കിൽ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. അപ്പോഴൊക്കെ ചോദിക്കും, കാല് സുഖമാവും, കാല് സുഖമാവും, കാല് സുഖം. എന്താണ് ഇതിന്റെ അർത്ഥം? ഞാൻ ഒരുപാട് കാലമായി ആലോചിക്കുന്നു, എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാല് സുഖമാവും, കാല് സുഖമാവും. പിന്നെ അവിടെ അങ്ങോട്ട് ബഹുമാനപ്പെട്ടവരെ കാണുന്ന പണി തന്നെയാണ് എനിക്ക് ഓതുന്ന മദ്രസ കഴിഞ്ഞിട്ടും ഓതുന്ന കാലത്തും ദർസ് പോകുമ്പോഴൊക്കെ ബഹുമാനപ്പെട്ടവർ ചെന്ന് കാണും. താൻ ഓടി നടക്കുന്ന കാലത്ത് ഞാൻ ഓതിപ്പഠിച്ചിരുന്ന ദർസിൽ ബഹുമാനപ്പെട്ടവർ തിരുവങ്ങാടി കുഞ്ഞിമുസിയാർ ദർസിൽ വന്നു. അന്ന് ബഹുമാനപ്പെട്ടവർ കണ്ടപ്പോൾ പറഞ്ഞു കാല് സുഖമാവും. എന്റെ കല്യാണ നിശ്ചയം ബഹുമാനപ്പെട്ടവർ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ചായിരുന്നു.
അന്നു മുതൽ പിന്നെ മൂപ്പര് എന്നോട് ചോദിക്കുക, എന്റെ അമ്മോസന്റെ വീട്ടിൽ കുറെ കാലം താമസിച്ചു, മൂസക്കോയ ഹാജി വള്ളിപ്പറമ്പ്. അവിടെ ഒരുപാട് കറാമത്തുകൾ ആ വീട്ടിലുണ്ടായതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് കറാമത്തുകൾ ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. കണ്ണിന് കാഴ്ച കുറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവരടുക്കെ ചെന്നാൽ ചോദിക്കുന്നു, മൂസക്കോയ ഹാജിന്റെ പുതിയാപ്പിളയാണോ? കാലുസുഖമാവും, കാലുസുഖമാവും. മഹാനായ സുൽത്താൻ ലാരിഫീൻ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ബഹുമാനപ്പെട്ടവരുടെ ഷെയ്ഖും ഉസ്താദുമായ ബഹുമാനപ്പെട്ടവരെ കൂടെ ഞാൻ ബഹുമാനപ്പെട്ടവരെ കാണാൻ പോയിട്ടുണ്ട്. പലരും പറയാറുണ്ട് ശംസുൽ ഉലമക്ക് എതിരായിരുന്നു ആര്? സി എം വലിയുള്ളാഹി. ആ പറഞ്ഞ കൂട്ടർ ഇടത്ത് ഭാഗത്തുള്ള ആളുകളാണ്, ഇടതന്മാരാണ്. അവർ കാലാകാലം ബർക്കത്തില്ലാത്ത നഹസ് ബാധിച്ചവരാണ്. അള്ളാഹു അവരെ ശരണത്തൊട്ട് ഈ ആകാശത്തിന്റെ ചോട്ടിലുള്ള മുഴുവൻ ജനങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ, ബഹുമാനപ്പെട്ടവരുടെ ഹക്കജാഹ ബർക്കത്തോണ്ട് കാത്തുരക്ഷിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. വിവരം കെട്ടവർ ജാഹിലികൾ. അഞ്ചു കൊല്ലം ബഹുമാനപ്പെട്ടവർ ശംസുൽ ഉലമയുടെ അടുക്കൽ നിന്ന് കിതാബ് ഓതിയത്, കിതാബ് ഓതി പഠിക്കുന്ന കാലത്തുണ്ടായ സംഭവം വിനീതനായുള്ള ശംസുൽ ഉലമയോട് ചോദിച്ച് പഠിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ കിതാബ് ഓതും. ഇ കെ ഹസൻ മുസ്ലിയാർ തന്റെ ശരിക്കാൻ കേരളത്തിൽ ഒട്ടനവധി മഹാന്മാരായ വഫാത്തായി പോയ ഒരുപാട് സമസ്തന്റെ അലിമികൾ തന്റെ ശരീക്കന്മാരാണ്. പക്ഷെ രാത്രി ഒരു മണിവരെയും രണ്ട് മണിവരെയും ഇ കെ ഹസൻ മുസ്ലിയാർ കിതാബ് ഉറക്കെ ഓതിപ്പാടാക്കും. നൂറ്റി ചില്ലാനും അലിമികൾ പഠിച്ചിരുന്ന ആദർശിൽ അതിൽപ്പെട്ട ആളാണൊന്ന് കരുവന്തിരുത്തി കുഞ്ഞിക്കോയത്തങ്ങൾ, ബഹുമാനപ്പെട്ട കെ കെ അബൂബക്കർ ഹസ്രത്ത്, കോയ്യോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ അടക്കമുള്ള നൂറ്റി ചില്ലാനും അലിമികൾ ഓതിപ്പഠിച്ച ഇ കെ ഹസൻ മുസ്ലിയാർ വന്നിട്ട് ശംസുൽ ഉലമയോട് പറയുകയുണ്ടായി, ഇക്കാക്കെ സി എം കിതാബ് ഓതുന്നു പറഞ്ഞു, എടാ ഹസനെ നീ കിതാബ് ഓതിക്കോ, അവനെ ഞാൻ നോക്കുന്നുണ്ട്. കണ്ടോ? ഇപ്പോഴാണ് നമുക്ക് ശംസുൽ ഉലമന്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുക. ശംസുൽ ഉലമ അങ്ങനെ നേരിട്ട് നോക്കിയ ആയിരക്കണക്കിൽ ആലിമീങ്ങൾ കേരളത്തിലുണ്ട്. ഒരു നോട്ടം കൊണ്ട് മഹാനായ ശംസുൽ ഉലമ തെർബിയത്ത് ചെയ്ത മുരീദന്മാർ കേരളത്തിലുണ്ട്. ഒറ്റ നോട്ടം, ഒരൊറ്റ നോട്ടം, നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഫാജിറായ മനുഷ്യൻ വിലായത്തിന്റെ മർത്തബയിലെത്തി മരിച്ചത് നമ്മൾക്കറിയാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശംസുൽ ഉലമയുടെ കറാമത്തുകൾ പഠിക്കുന്ന പഠിപ്പിക്കപ്പെടുന്ന പാഠശാലകളാണ് ഇനി വരാൻ പോകുന്നത്. ഇരുപത്തിയൊന്ന് വർഷമായി മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇന്നെല്ലാവരും ശംസുൽ ഉലമയുടെ അനുയായികളാണ്.
എല്ലാവരും പറയുന്നു ഞാനും ശംസുൽ ഉലമന്റെ ആളാണ്, ഞാനും ഓതുന്നുണ്ട് ഖത്തം, ഞാനും ഓതുന്നുണ്ട് ഫാത്തിഹ. പണ്ട് മഹാനായ ശംസുൽ ഉലമയുടെ ഏത്തിക്കാത് തന്റെ വിശ്വാസം പരിശോധിക്കണമെന്ന് പറഞ്ഞവരുണ്ട്. മഹാനപ്പെട്ട ബഹുമാനപ്പെട്ടവര് ജൂതപണ്ഡിതനാണെന്ന് എഴുതിയവരുണ്ട്. മരിച്ചുപോയി, അള്ള പുറത്തു കൊടുക്കട്ടെ. നമ്മളെ അയൽവാസിയാണ്, നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനാണ്, ഈ മടവൂരിന്റെ തൊട്ടടുത്തുള്ള ആള്. പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജൂതപണ്ഡിതൻ എന്ന് സിറാജ് പത്രത്തിൽ ജനപത്രത്തിൽ എഴുതിയ ആളുകളുണ്ട്. അവരൊക്കെ അവസാന ഘട്ടത്തിൽ ശൈഖുന വഫാത്തായി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞപ്പം പറഞ്ഞു, ശംസുൽ ഉലമ വലിയ മനുഷ്യനായിരുന്നു, ഞങ്ങൾക്ക് ചെറിയ തകരാറ് പറ്റിപ്പോയതാണ്. എന്നാ കൂട്ടരത് പിരിച്ചു വിട്ടൂടെ ഈ ഏടാകൂടം? ശംസുൽ ഉലമ ഒരൊറ്റ കാരണത്താലാണ് ഇവരാറ് പേർ സമസ്തകല ജംഇയ്യത്തുൽ ഉലമയാകുന്ന ആരിഫീങ്ങളുടെ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയവർ ആറ് പേരാണ്. അവർ പറയുന്നു ശംസുൽ ഉലമയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തെറ്റുപറ്റി അല്ലേ? കരിന്തിത്തി കുഞ്ഞിക്കോത്തങ്ങൾ പറഞ്ഞു, എനിക്ക് വഫാത്തിന്റെ മുമ്പ്, മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, എനിക്ക് ഓറെ കാണാൻ പോണം. ഏതാണ് ഓർ? ശംസുൽ ഉലമയാണ് ഓർ. പലവട്ടം പറഞ്ഞു, ആറുമാസം പറഞ്ഞു, ആറുമാസം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു എനിക്ക് ഓറെ കാണണം, ഓറെ കാണണം. ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരാം. ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. സദസ്സിലുള്ളവരൊക്കെ ഒന്ന് മുന്നോട്ടിരുത്തലാണ് എന്നെ സംഘാടകരെ ഏൽപ്പിച്ച എന്റെ കർത്തവ്യം. എല്ലാവരും ഒന്ന് മുന്നോട്ടിരിക്കണം. ഇവിടെ ഒരു അഡ്വക്കേറ്റ് ഫൈലി, അഡ്വക്കേറ്റ് മുഹമ്മദ് ഫൈലിയാണ് സംസാരിക്കുന്നത് കേട്ടോ. അതൊരു സാധാ പ്രസംഗമല്ല, അതൊരു വളരെ പ്രധാനപ്പെട്ട പ്രസംഗമാണ്. കേൾക്കാൻ എല്ലാവരും ഒരു സദസ്സിലേക്ക്, ആ പിന്നിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് സദസ്സിലേക്ക് വന്നിരിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സദസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വയ്യിലുള്ളവർക്കൊന്ന് മുന്നോട്ടിരുന്നാൽ അതിന്റെ പിന്നിലുള്ളവരൊക്കെ ഒന്ന് സദസ്സിലേക്ക് ഇരിക്കും. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ദോഷമാവൂല. ഇവിടെയൊക്കെ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ അർവാഹ്യങ്ങളുള്ള ഒരു വലിയ സദസ്സാണ് ഈ സദസ്സ്. ബഹുമാനപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ലോകത്തുള്ള ഒട്ടനവധി ആലിമീങ്ങൾ, ആരിഫീങ്ങൾ, ഔലിയാക്കന്മാരുടെ അർവാഹിങ്ങൾ ഈ മജ്‌ലിസിലുണ്ട്. ജീൻപ്പെട്ട ആയിരക്കണക്കിൽ മഹാന്മാരുടെ, മഹാത്മാക്കളുടെ അർവാഹുകളുള്ള സദസ്സാണ് ഈ സദസ്സ്. ശംസുൽ ഉലമയുടെ ശിഷ്യനാണ്. കേരളത്തിൽ എവിടെ പോയി നോക്കിയാലും ശംസുൽ ഉലമയുടെ ശിഷ്യന്മാരല്ലാതെ നിങ്ങൾക്കാർക്കും കാണുവാൻ കഴിയില്ല. ഒരുപക്ഷെ ശിഷ്യന്മാരായിരിക്കും, അല്ലെങ്കിൽ ശിഷ്യന്മാർ ശിഷ്യന്മാർ. സമസ്തന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി ഒക്കെ ശംസുൽ ഉലമയുടെ ശിഷ്യന്മാരാ. മുഴുവൻ മുശാവറ മെമ്പർമാരും ശംസുൽ ഉലമയുടെ ശിഷ്യന്മാർ മാത്രം. അള്ളാഹു ആലിമീങ്ങൾക്കൊക്കെ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഞാൻ ശംസുൽ ഉലമയുമായി ബന്ധപ്പെട്ട് സി എം വലിയുള്ളായുടെ ഒരു ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ സംബന്ധിച്ച് വളരെ ബഹുമാനത്തോടുകൂടിയാണ് സി എം വലിയുള്ളാഹി പെരുമാറിയിരുന്നത്. വളരെ ബഹുമാനത്തോടുകൂടി. ആ ബഹുമാനത്തിന് വണ്ണ വലിപ്പമില്ല.
ഒരിക്കൽ മഹാനായ ശൈഖുന യുടെ വീട്ടിൽ സി എം വലിയുള്ളാഹി വന്നിട്ട്, ബഹുമാനപ്പെട്ട വലിയുള്ളാഹി വന്നിട്ട് വീട്ടിന്റെ മുകളിൽ കയറി ഒറ്റയിരുത്തം. എത്ര? ഒരു മാസം. ഒരു മാസം. നിങ്ങൾക്ക് ആർക്കും കഥ അറിയോ? ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ വീട്ടിലേക്ക് ഒരാളെയും പ്രവേശിപ്പിക്കാറില്ല, അജ്നബിയിനെ താമസിപ്പിക്കാറില്ല. എന്നോട് ഒരിക്കൽ ശംസുൽ ഉലമയുടെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ നാട്ടിലൊരു അന്യൊരാള് താമസിക്കാൻ ഒരു റൂം തയ്യാറാക്കിയത് നിങ്ങൾക്ക് മാത്രമാണ് എന്ന് ശൈഖുനയുടെ ഭാര്യ. രാത്രി രണ്ടു മണിക്ക് വന്നാലും കൂടെ വന്നവരോട് പോയിക്കോ, ബസ് കിട്ടും, കോഴിക്കോട്ട് പോയിട്ട് ലോഡ്ജ് എടുത്ത് താമസിച്ചോന്ന്. അവിടെ താമസമല്ല, അവിടെ സൽക്കാരങ്ങൾ കുറവാ. കാരണം സൽക്കാരവും അതുപോലെ തന്നെ താമസിപ്പിക്കുകയൊക്കെ ബഹുമാനപ്പെട്ടവരുടെ ഔറാദുകൾ മുടങ്ങിപ്പോകും, തന്റെ വിലപ്പെട്ട ടൈമുകൾ നഷ്ടപ്പെട്ടു പോകും. വേറൊന്നും ഉണ്ടായിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സുന്നത്താണ് സൽക്കാരം, അതറിയാത്തതുകൊണ്ടല്ല. ആ ഒരു സുന്നത്തെടുക്കുമ്പോഴേക്ക് തന്റെ നിർബന്ധമായ ഒട്ടനവധി ദിക്റുകള്, റിയാദകള് മുടങ്ങിപ്പോകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഒരാളെയും അങ്ങോട്ട് കിടക്കാറില്ല. ആ വീട്ടിലാണ് ബഹുമാനപ്പെട്ട വലിയുള്ളാഹി തന്റെ ശിഷ്യൻ വീട്ടിന്റെ മുകളിൽ കയറിയത്. അപ്പൊ ആളുകൾ അവിടേക്ക് വീട്ടിലേക്ക് ഒഴുകാൻ തുടങ്ങി. ശൈഖുന താമസിച്ചിരുന്ന ഒരു ഒരു സിമന്റിട്ടൊരു തണയുണ്ട്. അതിന്റെ മേലെ ഒരു കൈതോലപ്പായി വിരിച്ച് അതിന്റെ മേലെ ഒരു കരിമ്പടം പിരിച്ചിട്ട് അതിന്റെ മേലാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ കിടന്നുറങ്ങാറുള്ളത്, ഇരിക്കാറുള്ളത്. ആ വഴിയിലൂടെ ജനങ്ങൾ വീട്ടിന്റെ മുകളിലേക്ക് കയറുമ്പോൾ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കി ശൈഖുനാ ശംസുൽ ഉലമ തങ്ങള് വീട്ടിന്റെ തെക്ക് ഭാഗത്തുള്ള ഒരു പുളിയുടെ ചുവട്ടിൽ ചുവട്ടിൽ പോയിരിക്കും പകൽ സമയം. എന്തിനു വേണ്ടി? വലിയുള്ളാഹി മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർക്ക് ജനങ്ങളെ കാണാനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് ശംസുലമയെ കണ്ടാൽ ആളുകൾ അവിടെ കടക്കൂല, പേടിച്ചിട്ട് കടക്കൂല. ഒരു ഒരു മാസത്തോളം പകൽ സമയത്ത് വീട്ടിന്റെ തെക്ക് ഭാഗത്തുള്ള ഒരു പുളിമരത്തിന്റെ ചുവട്ടിൽ പോയിരിക്കും. അവിടുന്ന് ആ ദിക്റ് ചെല്ലല്. ഈ നിലക്കുള്ള ശൈഖുനയുടെ ശിഷ്യനാണ് ആര്? ബഹുമാനപ്പെട്ട വലിയുള്ളാഹി മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് സി എം വലിയുള്ളാഹ് ശംസുൽ ഉലമക്കെതിരാണെന്നുള്ള വ്യാപകമായി പ്രചരണം നടത്തി. ആര്? ഇറങ്ങിപ്പോയ ശൈത്താൻമാർ വ്യാപകമായി പ്രചരണം നടത്തി. മുസ്ലിം ഉമ്മത്തിനെ വളരെയധികം വേദനിപ്പിച്ചൊരു വളരെ മോശമായ പ്രചരണമാണത്. അത് എന്ത് തന്നെയായാലും ഖിയാമത്ത് നാൾ വരെ മുസ്ലിം സമുദായത്തിന്റെ മനസ്സിലുണ്ടാക്കിയ, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആലിമീങ്ങളുടെ മനസ്സിലുണ്ടാക്കിയ മുറിവ് ഉണക്കാൻ ആ കൂട്ടർക്ക് സാധ്യമല്ലാത്ത കോലത്തിലുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട് അവന്മാർ.
മാപ്പർഹിക്കാത്ത പ്രചരണമാണത്. ഞാനിത് തുറന്നു പറയുന്നത് ബഹുമാനപ്പെട്ടവരുടെ തിരുഹദറത്തിൽ വെച്ചാണ്, അധികാര ആധികാരികമായിട്ടാണിത് പറയുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയും ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു നിങ്ങൾക്കറിയാമായിരുന്നു. വലിയ ബന്ധമായിരുന്നു. ബഹുമാനപ്പെട്ടവർ എൺപത്തൊമ്പതിൽ ഹജ്ജിന് പോകുമ്പോൾ കുടുംബസമേതം ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയെ കാണാൻ പോയി. എനിക്കന്ന് പേടിയുണ്ട്, കാരണം ഇവന്മാർ ഇവന്മാർക്ക് നേതൃത്വം നൽകുന്നവരും അവിടേക്ക് കയറുന്നത് തടയുമോ എന്നൊരു പേടിയായിരുന്നു എന്റെ ഉള്ളിലുള്ള പേടി. പക്ഷെ അന്ന് വലിയുള്ളാഹി ആരെയും കാണാത്ത, ജനങ്ങളെ തൊട്ട് അകന്നു നിൽക്കുന്ന ഒരു ഖൽവത്തിലിരിക്കുന്ന, റിയാദിലിരിക്കുന്ന ടൈമിലായിരുന്നു ബഹുമാനപ്പെട്ടവർ. പക്ഷേ ശൈഖുന വീട്ടിന്റെ താഴെ വന്ന് അവിടേക്ക് കുടുംബവും തന്റെ ഭാര്യയും തന്റെ മകളും മകളുടെ ഭർത്താവും ഒന്നിച്ച് ഹജ്ജിന് പോവാ. ഹജ്ജിന് പോകുമ്പോൾ സി എം വലിയുള്ളാഹിനെ കാണാൻ പോയതാണ്. ആര്? പ്രിയപ്പെട്ട ഉസ്താദ് ശിഷ്യനെ കാണാൻ പോയതാണ്. അവൻ നേരത്തെ പറയുന്നുണ്ട്, ഇക്കാക്ക വരുന്നുണ്ട്, മേലോട്ട് കയറ്റി വിടണം. ഇക്കാക്ക വരുന്നുണ്ട്, ഇക്കാക്കാന്ന് വിളിക്കുക, ഇക്കാക്ക വരുന്നുണ്ട്, മേലോട്ട് കയറ്റി വിടണം. പക്ഷെ ആ വീട്ടുകാരൻ അങ്ങോട്ട് കയറ്റാൻ താല്പര്യമില്ലായിരുന്നു. ആ ആ കാക്ക അള്ളാഹുക്ക് പുറത്തു കൊടുക്കട്ടെ, ഇവന്മാരുടെ അച്ചാരം വാങ്ങി അവിടെ ജീവിക്കുന്ന ആളായിരുന്നു. പക്ഷേ വലിയ അള്ളാഹിയുടെ നിർബന്ധം കൊണ്ട് ഉടനെ വാതിൽ തുറന്ന് മേലോട്ട് കയറ്റി. ഹുസൈൻ വലിയുള്ളാഹി കിടക്കുന്ന ആ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ബഹുമാനിച്ചു. ഹജ്ജിന് പോവാണ്, ദുആ ചെയ്യണം. ഇക്കാക്കയും കുടുംബവും റാഹത്തായി തിരിച്ചു വരും. ഞാൻ എന്റെ ചെവിടോട് കേട്ടതാ, ഇക്കാക്കയും കുടുംബവും റാഹത്തായി തിരിച്ചു വരും കേട്ടോ. ആ നിലയ്ക്കുള്ള സി എം വലിയുള്ളാഹിയുടെ ആണ്ട് നേർച്ചയിലാണ് നമ്മളിരിക്കുന്നത്. ഇത് വലിയ ലോകാണത്. സി എം വലിയുള്ളാഹി വലിയാണെന്ന് അറിയപ്പെട്ടു. ശംസുൽ ഉലമ വലിയാണെന്ന കാര്യം മറച്ചു വെച്ച് ജീവിച്ചു. സി എം വലിയുള്ളാഹിയുടെ ഹയാത്ത് കാലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വലിയാണെന്ന നിലയ്ക്ക് തന്നെ കാണാൻ പോയി. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വിലായത്ത് മറച്ചു വെച്ചുകൊണ്ട് ഇൽമിന്റെ ഇശാഅത്ത്, ഇൽമിന്റെ ഇശാഅത്തിന് വേണ്ടി, ദീനിന്റെ ഏറ്റവും വലിയ ഗുണത്തിന് വേണ്ടി, ആലിമീങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടി, ദീനീ ദഅവത്തിന് വേണ്ടി വിലായത്ത് മറച്ചു വെച്ചിട്ട് ബഹുമാനപ്പെട്ടവർ ഈ രാജ്യത്ത് നിലകൊണ്ടു. പക്ഷേ ആ സമയത്ത് തന്നെ ഒരുപാട് ഔലിയാക്കന്മാരായ ശിഷ്യന്മാർ ശംസുൽ ഉലമക്കുണ്ടായി. ശിഷ്യന്മാരായ ഔലിയാക്കന്മാരെ മക്ബറക്ക് ഒന്നിലധികം ഔലിയാക്കന്മാരെ മക്ബറക്ക് ഉസ്താദ് തന്നെ പോയി തറക്കല്ലിട്ടു. ഇതൊക്കെയാണ് കഥ, വലിയ കഥയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിലാക്കാം. എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു. കസേര ഏറെക്കുറെ ഫുള്ളായിട്ടുണ്ട്. കുറച്ചാളും കൂടി നിങ്ങൾ വന്നിട്ട് കസേരയിൽ ഇരുന്നാൽ ഓണംപള്ളിക്ക് സംസാരിക്കാനുള്ളൊരു അവസരമാവും. ഇതൊരു വല്ലാത്ത സദസ്സ്. വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി, ഇവിടെ വെറുതെ ഇരുന്നാ മതി കേട്ടോ.
വെറുതെ നല്ല അദബിൽ ഇരുന്നാലേ അത് ഈമാന് വളർച്ച കൂട്ടും കേട്ടോ. ദുനിയാവിന് ബറക്കത്തുണ്ടാക്കും, ജീവിതത്തിലെ ഇടുക്കം മാറും, മനസ്സമാധാനമുണ്ടാവും, സാഹചര്യങ്ങളെ സിഹിർ ബാത്തിലായി പോകും, കണ്ണന്മാരെ കണ്ടേറി ശരീരത്തിൽ നിന്ന് റൂഹിൽ നിന്ന് മാറി നിൽക്കും. അങ്ങനത്തെ ഒരു വലിയ സദസ്സാണ്. എല്ലാവരും നല്ല ഈമാനോടൊരു സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അവസരം നൽകിയ സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമ്മെ ഇവിടെ ഈ ദുനിയാവിലല്ല നമുക്ക് ഏറ്റവും വലിയ കളി വരാനുള്ളത് മഹ്ശറയിലാണ്, ആഖിറത്തിലാണ്. അവിടെ ഈ മഹാന്മാരൊക്കെ ഒരു കൂട്ടുണ്ടാവുക. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു അവരുടെ കൂടെ നമ്മൾ സ്നേഹിച്ച മഹാന്മാരായ മശായിഖന്മാരുടെ കൂടെ അള്ളാഹു നമ്മെ ഹിസാബ് കൂടാതെ സ്വർഗത്തിലേക്കാക്കി തരട്ടെ.